പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലൊക്കെ കഴിഞ്ഞിട്ടും ഒരു സന്താനമില്ലാതെ നീറുന്ന മനസ്സുമായി ഓരോ രാത്രിയും പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് പടച്ചോനെ എനിക്കൊരു കുഞ്ഞിനെ തന്നൂടെ എന്ന് കരഞ്ഞു പറയുന്ന ദമ്പതികളെ ഒന്ന് ഓർത്തു നോക്കൂ. നീ എനിക്കൊരു കുഞ്ഞ് തന്നാൽ പൊന്നു പോലെ ഞാൻ നോക്കിക്കോളാം, നിന്റെ ദീനിന്റെ മാർഗത്തിൽ ഞാൻ അവനെ സഞ്ചരിപ്പിച്ചോളാം, നിനക്ക് പൊരുത്തമില്ലാത്തൊന്നും ഞാൻ അവനെ പഠിപ്പിക്കില്ല, എനിക്കൊരു കുഞ്ഞിനെ തായോ റബ്ബേ എന്ന് കരഞ്ഞു പറയുന്ന ഭാര്യ ഭർത്താക്കന്മാർ, ദമ്പതികൾ, അവരുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊന്നും രണ്ടും മൂന്നും നാലും അഞ്ചും കുഞ്ഞുങ്ങളെ പടച്ച റബ്ബ് തന്നിട്ടു അവന്റെ പൊരുത്തത്തിലല്ലാതെ നമ്മൾ വളർത്തുമ്പോ ഇതിനൊക്കെ അവന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമെന്ന ചിന്ത നമുക്ക് വേണം. അള്ളാഹ് അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതായ മക്കൾക്ക് അദബ് പഠിപ്പിച്ചു കൊടുക്കണം, മര്യാദ പഠിപ്പിച്ചു കൊടുക്കണം, അനുസരണയുള്ള മക്കളാക്കി മക്കളെ വളർത്തണം. അധ്യാപകരോട് കയർത്തു സംസാരിക്കുന്ന മക്കളാക്കരുത്. അതേപോലെ തന്നെ ചില ആളുകളുണ്ടാവില്ല, ഞാനിപ്പം അങ്ങോട്ട് വന്നാൽ കാണിച്ചു തരാം എന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്ന ആളുകളുണ്ടാവും അധ്യാപകരോട്. അങ്ങനത്തെ സ്വഭാവമുള്ള ആളുകളാകരുത്. നമ്മുടെ മക്കള് അധ്യാപകരോട് കയർത്ത് സംസാരിക്കുമ്പോ, അതല്ലെങ്കിൽ മക്കളുടെ പേരിൽ നമ്മൾ അധ്യാപകർ, അത് ഉസ്താദുമാരാവട്ടെ ടീച്ചേഴ്സ് ആവട്ടെ ആരാവട്ടെ, മുസ്ലിം അധ്യാപകരാവട്ടെ അമുസ്ലിം അധ്യാപകരാവട്ടെ, ആരോടും ഒരു രക്ഷിതാക്കളും കയർത്ത് സംസാരിക്കാൻ പാടില്ല. നമ്മുടെ മക്കൾ കേടുവരാനത് കാരണമാകും. മാത്രമല്ല ആ വിഷയത്തിന്റെ പേരിൽ അള്ളാഹു അവരെ പരീക്ഷിക്കുന്നതാണ്. ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുന്നതാണ്. ജനങ്ങൾക്കിടയിൽ അള്ളാഹു അവരെ വഷളാക്കുന്നതാണ്. നാം കാരണം ഒരാളും വിഷമിക്കരുത്, ഒരാളുടെയും ജോലി നഷ്ടപ്പെടരുത്, ഒരു വാക്കുകൊണ്ട് ഒരു നോട്ടം കൊണ്ട് പോലും ഒരാളും പ്രയാസപ്പെടരുത്. അവരെങ്ങാനും റബ്ബിലേക്ക് കൈനീട്ടിയാൽ റബ്ബ് അത് സ്വീകരിക്കാതിരിക്കില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരാൾ വന്നു. വന്നുകൊണ്ട് പറയാണ്, നബിയെ എനിക്കൊന്ന് നന്നാകണമെന്നുണ്ട്, അതുകൊണ്ട് നീ നബിയെ എന്നെ ഒന്ന് ഉപദേശിക്കണം, എനിക്കൊന്ന് നന്നാകണം, എന്നെ ഒന്ന് ഉപദേശിക്കണം എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. ആ മൂന്ന് കാര്യങ്ങളിലെ ഒരു കാര്യം എന്താണ്? വലാ തുകല്ലിമു ബികലാമിൻ തഗ്തദിറു മിൻഹു വദാ. നാളെ ക്ഷമാപണം നടത്തേണ്ടി വരുന്ന വിധത്തിൽ ഒരു സംസാരവും നിന്റെ അടുക്കൽ നിന്ന് ഉണ്ടാവരുത്. ശ്ശെ, വേണ്ടായിരുന്നു, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, പക്ഷെ അയാൾക്ക് എന്താ തോന്നിയെന്നറിയില്ല, വേണ്ടായിരുന്നു, സോറി ട്ടോ, ക്ഷമിക്കണം കേട്ടോ, അങ്ങനെ ഉണ്ടാവില്ല. ഓർക്കാപ്പുറത്ത് ആണ് പറഞ്ഞു പോകും, പിന്നെ തോന്നും വേണ്ടിയിരുന്നില്ല, പറയേണ്ടിയിരുന്നില്ല. നബി തങ്ങൾ പറയുന്നതിന്റെ ഗൗരവം മനസ്സിലാക്കണം. ക്ഷമാപണം നടത്തേണ്ടി വരുന്ന ഒരു കാര്യം ഇനിയൊന്നും ഉണ്ടാവാൻ പാടില്ല.